എല്ലാ വിഭാഗങ്ങളുടെയും പ്രാതിനിധ്യത്തോടു കൂടിയുള്ള യോഗം നടന്നിരുന്നു. അതിൽ നമ്മുടെ വ്യത്യസ്ത സേനാ വിഭാഗങ്ങളും നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദവും ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരും എല്ലാം ഉണ്ടായിരുന്നു. സംസ്ഥാന പോലീസ് മേധാവി എല്ലാം അതിൽ പങ്കെടുത്തിരുന്നു. അതിനുശേഷം രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം നടന്നു. ആ യോഗത്തിൽ ജില്ലയിലെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്ക് പുറമെ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ ഉപനേതാവും പങ്കെടുത്തിരുന്നു. ഈ ഇവിടെ ഉണ്ടായ ദുരന്തത്തിൽ എല്ലാവരും ഒരേ മനസ്സോടെയാണ് പ്രതികരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഗൗരവം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് നടന്ന ഏകോപിത ഏകോപിതമായ പ്രവർത്തനങ്ങളെ അതേ രീതിയിൽ തന്നെ വിലയിരുത്തി തുടർ പ്രവർത്തനം ഏകോപിതമായി നടത്താനാണ് നിശ്ചയിച്ചത്. ഇപ്പോൾ നാം ശ്രദ്ധിക്കുന്നത്, കൂടുതൽ ശ്രദ്ധിച്ചത്, ഈ ദുരന്തത്തിനിരയായി അവിടെ കഴിയുന്ന ആളുകളിൽ ഒറ്റപ്പെട്ടു പോയ ആളുകളെ രക്ഷിച്ചെടുക്കാനായിരുന്നു. അതിലെല്ലാവരും നല്ല സേവനം നടത്തിയെങ്കിലും ഏറ്റവും മികവാർന്ന പ്രവർത്തനം പട്ടാളത്തിൻ്റേതായിരുന്നു. അതിന് നേതൃത്വം കൊടുത്ത പട്ടാള മേധാവി ഈ യോഗത്തിൽ അറിയിച്ചത് എല്ലാവരെയും രക്ഷിക്കാൻ കഴിയുന്ന എല്ലാവരെയും രക്ഷിച്ചെടുത്തിട്ടുണ്ടെന്നാണ്. ഇനി ആരും അവിടെ ബാക്കിയില്ല എന്നുള്ള ഒരു വിവരമാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ കാണാതായ ഒട്ടേറെ ആളുകളുണ്ട്. ഇപ്പോൾ മരണപ്പെട്ട ആളുകളെ നമുക്ക് കണ്ടെത്താനായി ഒരു ഭാഗം ചെതറിയ ശരീരമാണ് കിട്ടിയിട്ടുള്ളത്. ഇനിയും ആളുകളെ കണ്ടെത്താനുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിലൊരു പ്രയാസമുണ്ടായിരുന്നത് ഈ പ്രദേശത്തേക്ക് കടന്ന് അവിടെ കൂടിക്കിടക്കുന്ന മണ്ണ് നീക്കം ചെയ്ത് അടിയിലുള്ള ആളുകളെ കാണുന്നതിനുള്ള കണ്ടെത്താനുള്ള ശ്രമത്തിന് വിഘാതമായി വന്നത് ആവശ്യമായത്ര മെഷീനറികൾ അവിടെ എത്തിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്.
അപ്പം അതിൽ നല്ല പുരോഗതി ഉണ്ടായത് ആ പാലം നിർമ്മിക്കുന്നതിലാണ്. അപ്പം ആ ബേലി പാലം ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ടാവും, അതാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തത്. അപ്പം ഇനി അതിലൂടെ ഈ പറഞ്ഞ മെഷീനറികൾ അങ്ങോട്ട് കടക്കാനും കടത്തിക്കൊണ്ടുപോകാനും അവിടെ ആവശ്യമായ മണ്ണൊക്കെ നീക്കം ചെയ്ത് കെട്ടിടത്തിനുള്ളിൽ തന്നെ ആളുകൾ പെട്ടുപോയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിച്ച് തീർച്ചപ്പെടുത്താനും കഴിയും. അപ്പം അത്തരം പ്രവർത്തനങ്ങൾ തുറന്നു നടത്തുകയാണ്. നിലമ്പൂർ ഭാഗത്തേക്ക് ഒഴുകിപ്പോയ ചാലിയാറിലെ ചാലിയാറിൽ വെച്ച് ചാലിയാർ പുഴയിൽ കണ്ടെത്തിയ ശരീരാവശിഷ്ടങ്ങൾ, ശരീരഭാഗങ്ങൾ, അത് നല്ല ശ്രമത്തിൻ്റെ ഭാഗമായി തന്നെയാണ് കണ്ടെത്തിയത്. തുടർന്നും നല്ല തോതിൽ തന്നെ ആ ശ്രമം നടത്തി ഏതെങ്കിലും ശരീരമോ ശരീരഭാഗമോ നദിയിലുണ്ടോ എന്ന് കണ്ടെത്താനുള്ള ശ്രമം തുടരാനും നിശ്ചയിച്ചിട്ടുണ്ട്. പിന്നെയുള്ള പ്രശ്നം പുനരധിവാസത്തിൻ്റെതാണ്. പുനരധിവാസം ഫലപ്രദമായി നടത്തേണ്ട ഒന്നാണ്. ഇപ്പോൾ നാം പ്രധാനമായും ശ്രദ്ധിക്കുന്നത് ഇത്തരം കാര്യങ്ങളിലായതുകൊണ്ട് തൽക്കാലം ആളുകളെ ക്യാമ്പിൽ താമസിപ്പിക്കുക. എന്നാൽ ക്യാമ്പ് ഒരു സ്ഥിരവാസമാക്കാൻ കഴിയില്ല. അപ്പോൾ അവരെ കൃത്യമായി പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്. ആ പുനരധിവാസ പ്രക്രിയ ഫലപ്രദമായി സ്വീകരിക്കുമെന്ന് തന്നെയാണ് കണ്ടിട്ടുള്ളത്. നേരത്തെയും നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്, ആ അനുഭവം നമുക്കുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ പ്രശ്നത്തിൽ കൂടുതൽ നല്ല നിലയിൽ പുനരധിവാസ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. ക്യാമ്പ് കുറച്ച് നാൾ കൂടി തുടരേണ്ടതായിട്ട് വരും. അപ്പോൾ ക്യാമ്പ് തുടരുമ്പോൾ ആ ക്യാമ്പ് വ്യത്യസ്ത കുടുംബങ്ങളിലുള്ളവർ താമസിക്കുന്നൊരു ക്യാമ്പാണ്. ഓരോ കുടുംബത്തിനും ആ കുടുംബത്തിൻ്റെ സ്വകാര്യത കാത്തുസൂക്ഷിക്കാൻ പറ്റുന്ന വിധത്തിലായിരിക്കണം ആ ക്യാമ്പ്. അപ്പം ആ ഒരു ക്രമീകരണമാണ് ഉണ്ടാക്കുക. ആദ്യം നിങ്ങളോടാണ് പറയാനുള്ളത്, ഒരു ക്യാമ്പിനകത്തേക്ക് നിങ്ങൾ ക്യാമറയായിട്ട് കടക്കാൻ പാടില്ല. കാരണം അതൊരു വ്യത്യസ്ത വീടുകളാണ്, വിവിധ വീടുകളാണ്. നിങ്ങൾക്ക് ആരെയെങ്കിലും കാണണമെങ്കിൽ പുറത്തു വെച്ച് കാണുന്ന നിലയെ സ്വീകരിക്കാവും. ക്യാമ്പിന് പുറത്തേക്ക് അവരെ ആരെങ്കിലും വിളിച്ച് കാണുന്നുണ്ടെങ്കിൽ കാണാം. അതേസമയം ക്യാമ്പിനകത്ത് താമസിക്കുന്ന ആളുകളെ കാണാൻ വരുന്നവരുണ്ടാവും. ആ കാണാൻ വരുന്നവരും ക്യാമ്പിനകത്ത് പോയി കാണാൻ പറ്റില്ല. കാരണം ക്യാമ്പിനകത്ത് ആ വീട് മാത്രമല്ല, പല വീടുകളുണ്ട്. അപ്പോൾ പല വീടുകളുടെയും സ്വകാര്യത സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട്. അപ്പോൾ ക്യാമ്പിന് പുറത്ത് ഒരു റിസപ്ഷൻ പോലൊരു സ്ഥലമൊരുക്കും. അവിടെ വെച്ച് കാണുക, സംസാരിക്കുക, തിരിച്ചു പോവുക. ഈ ക്രമീകരണം ഉണ്ടാക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ക്യാമ്പിനകത്ത് തദ്ദേശഭരണ സ്ഥാപനത്തിൻ്റെ പ്രതിനിധികളടക്കമുള്ള ജനപ്രതിനിധികൾ, അതേപോലെ ഉദ്യോഗസ്ഥ വൃന്ദം നല്ല രീതിയിൽ ചുമതലയെടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ആവശ്യമായ കാര്യങ്ങൾ സഹായിച്ച് എത്തിച്ചു കൊടുക്കാൻ അവർ നടപടികൾ എടുക്കുന്നുണ്ട്. നേരിട്ട് സഹായം കൊണ്ട് അങ്ങോട്ട് ചെന്നാൽ അവിടെ അനുവദിക്കാൻ പറ്റില്ല, അത് ശരിയായ രീതിയല്ല. അപ്പം അത്തരം കാര്യങ്ങൾ നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. പിന്നീട് പ്രധാന പ്രശ്നമുള്ളത് കുട്ടികളുടെ വിദ്യാഭ്യാസമാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഒരു തരത്തിലുള്ള തടസ്സവും ഉണ്ടാകരുത് എന്നാണ് കണ്ടിട്ടുള്ളത്. നല്ല പ്രാമുഖ്യം അതിന് കൊടുക്കുകയാണ്. ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നത് കുട്ടി എവിടെയാണോ അവിടെ ഇരുന്നു കൊണ്ട് വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. അതിനൊരു ക്രമീകരണം വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റും തദ്ദേശഭരണ സ്ഥാപനവും കൂടി ഉണ്ടാക്കണം. അത് തീരുമാനിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഒരു കുട്ടി ആ കുട്ടി ആ വീട്ടിലായിരിക്കാം, ചിലപ്പോൾ അടുത്തുള്ള വീടുകളിലുള്ള കുട്ടികളെ ഒന്നിച്ചിരുത്താൻ പറ്റുമായിരിക്കും. ഇപ്പോൾ പെട്ടെന്ന് സ്കൂളിലേക്ക് പോകുക എന്ന് പറയുന്നത് പ്രായോഗികമാവില്ല. പക്ഷേ വിദ്യാഭ്യാസം മുടങ്ങാനും പാടില്ല. ആ തരത്തിലൊരു ക്രമീകരണം ഉണ്ടാക്കുക. പിന്നീട് സാധാരണ നിലക്കുള്ള ക്ലാസിൻ്റെ ക്രമീകരണങ്ങളിലേക്ക് കടക്കാമെന്നാണ് കണ്ടിട്ടുള്ളത്. ഏറ്റവും ഗുരുതരമായൊരു പ്രശ്നം ഏറ്റ മാനസികാഘാതമാണ്. അത് പ്രതീക്ഷിക്കാവുന്നതിനെല്ലാം അപ്പുറത്താണ്. അപ്പോൾ ആവശ്യമായത്ര കൗൺസിലിംഗ് അവർക്ക് നൽകണം തന്നെയാണ് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ വിവിധ മാനസിക വിദഗ്ധർ കൗൺസിലിംഗ് നൽകുന്നുണ്ട്. ഇനിയും ആളുകൾ വേണ്ടതായിട്ട് വരും. അതിന് പറ്റിയ ഏജൻസികളെ അടക്കം ഇതിൻ്റെ ഭാഗമാക്കി കാര്യങ്ങൾ നീക്കണമെന്ന് തന്നെയാണ് കണ്ടിട്ടുള്ളത്. ഇവിടെ ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അവരെ സ്നേഹപൂർവ്വം അവിടുന്ന് മാറ്റിക്കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളത് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പലരും അതിന് താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളൊരവസ്ഥയുണ്ട്. ആ ശ്രമം തുടരും. പക്ഷേ ഭക്ഷണം കൃത്യമായിട്ട് അവർക്കെത്തിക്കുക എന്നത് ഇതിൻ്റെ ഭാഗമായി തന്നെ നടപടികളായിട്ട് സ്വീകരിക്കുന്നുണ്ട്. അതിനകത്ത് നമ്മുടെ ട്രൈബൽ പ്രൊമോട്ടർമാരുണ്ട്. അവരെയും കൂടി അതിനായി പ്രത്യേകമായിട്ട് ഉപയോഗിക്കുക എന്നാണ് കണ്ടിട്ടുള്ളത്. ഇവിടെ നമ്മൾ കാണേണ്ടത് ഇപ്പോൾ ഒരു മഹാദുരന്തമാണ് സംഭവിച്ചത്. ഈ ദുരന്തത്തിൽ നിന്ന് വേറൊരു ദുരന്തത്തിലേക്ക് പോകാൻ പറ്റില്ല. ഇതിൻ്റെ ഭാഗമായി വരാനിടയുള്ള മറ്റൊരു ദുരന്തം പകർച്ചവ്യാധിയാണ്. അപ്പോൾ പകർച്ചവ്യാധി തടയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനെല്ലാവരും സഹകരിക്കണം. അതിനാവശ്യമായ ആരോഗ്യവകുപ്പ് മുൻ പുറപ്പെടുവിക്കുന്ന എല്ലാ മുന്നറിയിപ്പുകളും അംഗീകരിച്ചു പോകണം.
ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടക്കുന്ന സ്ഥലം, അവിടെ ആളുകൾ തടിച്ച് തടിച്ചു കൂടൽ, അത്തരം കാര്യങ്ങളൊക്കെ ഒഴിക്കണം. ഇപ്പോൾ യോഗത്തിൽ, ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ വന്നൊരു നിർദ്ദേശം, ഈ ബോഡി തിരിച്ചറിയുന്നതിന് ബന്ധുക്കൾ ചെല്ലുമല്ലോ, അവിടെയും അനാവശ്യമായിട്ട് ആളുകൾ തള്ളിക്കയറുകയാണ്. അപ്പോൾ അവിടെ ബന്ധുക്കളായിട്ടുള്ളവർ പോയി കാണുക എന്നല്ലാതെ മറ്റുള്ളവർ തള്ളിക്കയറേണ്ട കാ തള്ളിക്കയറി നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു ക്രമീകരണം പൊതുവേ നമ്മൾ ഏർപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി തന്നെ മനുഷ്യർ മാത്രമല്ല, ധാരാളം വീട്ടുമൃഗങ്ങൾ ചത്തൊടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായി സംസ്കരിച്ചില്ലെങ്കിൽ അതിൻ്റെ ഭാഗമായി വരുന്ന ദുരന്തമുണ്ട്. അതും കൃത്യമായി സംസ്കരിക്കാനാവണമെന്ന് കണ്ടിട്ടുണ്ട്. ഇവിടെ ഈ പ്രവർത്തനം ഏതാനും ദിവസം കൊണ്ടോ ഏതാനും ആഴ്ച കൊണ്ടോ നമുക്ക് പൂർണ്ണമായി പരിഹരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. അപ്പോൾ കുറച്ച് നാളെടുത്ത് ഈ പ്രശ്നമാകെ പരിഹരിക്കേണ്ടതായിട്ട് വരും. അപ്പം അതിന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇപ്പം തന്നെ ഒരു പന്ത്രണ്ടോളം മന്ത്രിമാരിവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലാവരും സ്ഥിരമായിട്ട് ക്യാമ്പ് ചെയ്യുക എന്ന് പറയുന്നത് പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. പക്ഷെ ഞങ്ങളതിൽ കാണുന്നത് ഒരു മന്ത്രിസഭാ ഉപസമിതി ഇവിടെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പം അതിൽ റവന്യൂ മിനിസ്റ്റർ, നമ്മുടെ വനം വകുപ്പ് മന്ത്രി, പി ഡബ്ല്യു ഡി ടൂറിസം മന്ത്രി, എസ് സി എസ് ടി മന്ത്രി, ഇങ്ങനെ നാല് മന്ത്രിമാരടങ്ങുന്ന ഒരു മന്ത്രിസഭാ ഉപസമിതി ഇവിടെ പ്രവർത്തിക്കുന്നതായിരിക്കും. ഇതിൻ്റെ കാര്യങ്ങൾ തുറന്ന് ഏകോപിച്ച് കൊണ്ടുപോകുന്നതിനായിട്ട്. അതോടൊപ്പം ഇപ്പം തന്നെ പ്രത്യേക ചുമതലയായി ഇവിടെ Sriram Sambasiva Rao I A S ചുമതലയേറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹം തുടരും. കൗശികൻ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായി ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹായവും ഇവിടെ തുടരുന്നതാണ്. ആ തരത്തിലൊരു മന്ത്രിസഭാ ഉപസമിതി ഇവിടെ ഫലപ്രദമായി പ്രവർത്തിക്കണം എന്നാണ് കണ്ടിട്ടുള്ളത്. നമ്മുടെ ഈ ദുരന്തത്തിൻ്റെ ഭാഗമായി വീടാകെ നഷ്ടപ്പെട്ടു പോയപ്പോൾ സർട്ടിഫിക്കറ്റുകൾ നഷ്ടപ്പെട്ടു പോയ ആളുകളുണ്ടാവും. ആ സർട്ടിഫിക്കറ്റുകൾ നേരത്തെയും ഇത്തരം ചില ദുരന്തങ്ങൾ നഷ്ടപ്പെട്ടു പോയത് നമ്മൾ പുനഃസൃഷ്ടിച്ചു കൊടുത്തിരുന്നു. ആ നടപടികൾ സ്വീകരിക്കുന്നതാണ്.
പൊതുവെ നടന്ന നടന്ന പ്രവർത്തനങ്ങളിൽ പൊതുവിൽ ഇത്തരമൊരു ദുരന്തമുഖത്ത് നടത്താൻ കഴിയുന്ന പ്രവർത്തനം നടത്തി എന്നൊരു സംതൃപ്തിയാണ് ആളുകൾക്കെല്ലാം ഉണ്ടായിട്ടുള്ളത്. ഇനിയും അതേ രീതിയിൽ തുറന്ന് ഏകോപിതമായി പ്രവർത്തനം നടത്തി പോകണം. അതിന് എല്ലാവരും ഒന്നിച്ചുണ്ട് എന്ന വാഗ്ദത്തവുമാണ് ഇവിടെ ഈ യോഗത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇത്രയും വിവരങ്ങളാണ് നിങ്ങളടുത്ത് പങ്കുവെക്കാനുള്ളത്.
സി എം ഈ ക്യാമ്പുകൾ സ്കൂളുകൾ ഉൾപ്പെടെയുള്ള അപ്പോൾ ക്യാമ്പുകളിൽ കഴിയുന്ന പകരം ഈ വാടക വീടുകളിലേക്ക് വരെ മാറാൻ സഹകരിക്കണം, സഹായിക്കണമെന്ന് ഇന്നലെ പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. അത്തരം കാര്യങ്ങൾ ചർച്ച എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഇവിടെ തന്നെ അഭിപ്രായങ്ങൾ വന്നു, വാടക വീട് അത്രയധികം കിട്ടാൻ ഇവിടെ ഉണ്ടാവില്ല എന്നൊരു അഭിപ്രായം തന്നെ വന്നു. അതൊക്കെ നമ്മൾ ഭാവിയിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, പുനരധിവാസവുമായി ബന്ധപ്പെട്ട നടപടികളുടെ ഭാഗമാണത്. ഇപ്പം നമ്മൾ തൽക്കാലം വേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു. എന്നാൽ പുനരധിവാസവുമായി ബന്ധപ്പെട്ട നടപടികളിൽ ഇതൊന്നും ഒഴിവാക്കപ്പെടുന്നതല്ല, എല്ലാം പരിശോധിക്കുന്ന കാര്യമാണ്.
സി എം ഈ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ
സി എം ഈ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന് നിയമതടസ്സങ്ങൾ ഉണ്ടല്ലോ, അതിനെ മറികടക്കാൻ എന്താണ് ചെയ്യാൻ പോകുന്നത്? കേന്ദ്ര
അല്ല, അത് മറികടക്കേണ്ടവരാണല്ലോ മറികടക്കേണ്ടത്. നമ്മുടെ ദേശീയ ദുരന്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ആവശ്യം നമ്മൾ ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അതിലെന്താണ് തടസ്സം പറയുന്നത് അവർ?
അല്ല, തടസ്സക്കാരല്ലേ അത് പറയേണ്ടത്. ഞങ്ങൾ ഇപ്പം തടസ്സമായിട്ടല്ല പറയുന്നത്, ഇത് വേണമെന്നല്ല പറയുന്നത്, വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
സി എം ഈ തെരച്ചിലേ എത്ര ദിവസം മുഴുവൻ അങ്ങനെ ഒരു പ്ലാനൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് തെരച്ചിൽ.
അല്ല, അത് എത്ര ദിവസത്തെ എത്ര
തെര എല്ലാ തെരച്ചിലിൻ്റെ ഭാഗമായിട്ട് ശരീരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ആ ശ്രമം തുടരേണ്ടതുണ്ട്. ഇപ്പം നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രദേശത്ത് ആ പ്രദേശത്ത് മണ്ണിങ്ങനെ അടിഞ്ഞു കിടക്കുന്നു, അത് അതിൻ്റെ കെട്ടിടങ്ങളുണ്ട്, ആ കെട്ടിട അവശിഷ്ടങ്ങളുണ്ട്, അതിനടിയിൽ ആളുകളുണ്ടോ എന്നുള്ളത് ഇതെല്ലാം നോക്കണ്ടേ. ഇപ്പോഴല്ലേ മെഷീനറി അങ്ങോട്ട് നീങ്ങുന്നുള്ളൂ. ആ പ്രവർത്തനങ്ങൾ തുടരും.
ഈ കാണാതായവരെ കുറിച്ച് കൃത്യമായ ഒരു കണക്ക്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുത് എന്നടക്കമുള്ള ഒരു ക്യാമ്പയിൻ സോഷ്യൽ മീഡിയയിലും ഒരു വശത്ത് നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത്?
അതൊക്കെ എന്താണെന്നറിയോ, ഈ നമ്മൾ കാണേണ്ടത്, നമ്മളിവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ പൊതുവേ നടക്കുകയാണ്. ഇപ്പോൾ ഒരു ക്യാമ്പിൽ ഇവിടെ ഉണ്ടായൊരു അനുഭവമാണ്, ഈ യോഗത്തിൽ വന്ന ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഒരാൾ പറയ ഒരാൾ പറയാണ്, അയാൾ ആ ക്യാമ്പിൽ എല്ലാ സ്ഥലത്തും പോയി, എല്ലാ വീട്ടിലും അവിടെയുള്ള എല്ലാ കുടുംബത്തെയും കണ്ടു. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഒന്നുമില്ല, എല്ലാം നല്ല നിലക്ക് തന്നെയെന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ വന്നിട്ട് ഭക്ഷണം കിട്ടുന്നില്ല. അപ്പൊ ഇയാൾ ചോദിച്ചു, ഏത് ഏടി ഏതാ ഏതാ ഭക്ഷണം കിട്ടാതെ ഏതാ എന്താ അത്? അല്ല, ഇപ്പൊ കിട്ടി. അപ്പോ ഇങ്ങനെ പറയുന്ന ചില ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ വേറൊന്ന് പറഞ്ഞത്, ഒരാ വേറൊരാള് ഈ പുറത്ത് വന്നിട്ട് ഇങ്ങനെ പറയാണ് പോലും. പുറത്ത് അയാ ക്യാമ്പിനകത്തുള്ള ആളാണെന്ന് പറയാൻ പറ്റില്ല, പുറത്തുനിന്ന് ഒരാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ സാധനം കിട്ടുന്നില്ല. അപ്പോൾ ഇയാൾ ചോദിച്ചു, ഏതാ ഏത് സാധനമാണ് കിട്ടാത്തത്? അതിന് മറുപടിയില്ല.
അപ്പൊ ഇങ്ങനെയൊരു തെറ്റായ പ്രചരണം നടത്തുന്ന വളരെ അപൂർവ ആളുകൾ, അതൊരു പ്രത്യേക മാനസിക അവസ്ഥക്കാരാണ്. അവരെ നമ്മൾ ഗൗനിക്കേണ്ടതില്ല. അത്തരം ആളുകളെ മാറ്റി നിർത്തുക. ഇപ്പോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതാണല്ലോ. നമ്മളത് ഫലപ്രദമായിട്ട് ഉപയോഗിച്ചതാണല്ലോ. അത് നല്ല രീതിയിൽ തന്നെ ആളുകൾ കണ്ടുകൊണ്ടാണല്ലോ ഈ കേരളമാകെ അതിൻ്റെ ഭാഗമായി അണിനിരന്നുകൊണ്ടിരിക്കുന്നത്. എത്ര ആളുകളാണിപ്പോൾ അതിലേക്ക് സംഭാവന ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വരുന്നത്. അപ്പോൾ അത് അതാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. മറ്റത് ചിലർ നിങ്ങൾക്കറിയാലോ പറയുന്ന ആളുകളെ പറ്റിയൊക്കെ, അവരവരുടേതായൊരു മാനസിക സുഖത്തിന് വേണ്ടി എങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതവിടുന്ന് പറഞ്ഞോട്ടെ എന്ന് വെച്ചാൽ മതി.
ഈ കേന്ദ്രമന്ത്രിമാരടക്കം ഇവിടെ സന്ദർശിച്ചാൽ മാത്രമേ ഈ ഇതിന്റെ ഒരു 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 ആഘാതം എത്രയാണ് കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. അത് ഏതെങ്കിലും തരത്തിൽ അവരെ അറിയിക്കാനോ അവർ വന്ന് കാണണമെന്നുള്ള ഒരു ആവശ്യമോ
അല്ല, അവരെ പ്രത്യേകമായിട്ട് അറിയിക്കേണ്ട യാതൊരു കാര്യവും വരുന്നില്ല. എല്ലാ കാര്യങ്ങളും അവർ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ അറിഞ്ഞ ഉടനെ തന്നെ പ്രധാനമന്ത്രി തന്നെ വിളിച്ചു, ആഭ്യന്തരമന്ത്രി വിളിച്ചു, അവരുമായിട്ടെല്ലാം കാര്യങ്ങൾ സംസാരിച്ചു. എല്ലാ തരത്തിലും വിവരങ്ങൾ അവർക്ക് പോകുന്നുമുണ്ട്. അതിനെപ്പറ്റിയൊന്നും ഒരു ശങ്കയില്ല. എല്ലാ കാര്യങ്ങളും അവർ മനസ്സിലായിക്കൊണ്ടിരിക്കുന്നവരാണ്. സ്വാഭാവികമായിട്ട് അതിൻ്റെ സഹായ നടപടികൾ അവർ സ്വീകരിക്കുകയാണ് വേണ്ടത്.
അതുപോലെ വയനാടിന് സ്വന്തമായിട്ടുള്ള ഒരു
ഇതിന് നാശനഷ്ടം സംബന്ധിച്ച് അങ്ങനെ എന്തെങ്കിലും കണക്കെടുക്കാൻ എന്തെങ്കിലും തീരുമാനം?
ഓ
ഈ ദുരന്തത്തിലെ നാശനഷ്ടം സംബന്ധിച്ചുള്ള കണക്കെടുപ്പ് കാര്യങ്ങൾ അതിന്.
അതൊക്കെ ഇതിന്റെ സാധാരണ നടപടിക്രമല്ലേ ഇത്? അതൊക്കെ സാധാരണ നിലക്ക് നടക്കുന്ന കാര്യമല്ലേ.
സി എം I വയനാടിന് സ്വന്തമായിട്ടൊരു വെതർ മോണിറ്ററിംഗ് സംവിധാനം ഇപ്പോൾ ഉണ്ട്. നമുക്ക് മഴ എത്ര പെയ്തു, എവിടെ പെയ്തു എന്ന് അറിയാനുള്ള സംവിധാനം ഇപ്പോൾ ഉണ്ട്. കലക്ടർ ഉൾപ്പെടെ അതിന്റെ ഭാഗമാണ്. അപ്പൊ ഈ സംവിധാനത്തിൽ ഇപ്പോൾ അഞ്ഞൂറ് മില്ലിമീറ്റർ മഴ ഒരു സ്ഥലത്ത് പെയ്താൽ അതനുസരിച്ച് ആക്ട് ചെയ്യുന്നതിനുള്ള ഒരു സംവിധാനം ഇപ്പോൾ ഇല്ല. കാരണം ഇത് സ്വകാര്യ ഒരു ഏജൻസിയും സർക്കാരും ഉൾപ്പെടെ നടത്തുന്ന ഒരു സംവിധാനമാണ്. കലക്ടർ ഉൾപ്പെടെ അതിന്റെ ഭാഗമാണ്. അപ്പൊ അതിന് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സ്ഥലത്ത് പുത്തുമലയിൽ അഞ്ഞൂറ് മില്ലിമീറ്റർ മഴ പെയ്തു എന്ന് വന്നു കഴിഞ്ഞാൽ അതിനെ ആക്ട് ചെയ്യാനുള്ള ഒരു സംവിധാനം കൂടി ഉണ്ടാവണമെന്ന് പറഞ്ഞേക്കാം.
അത് കലക്ടർ ഉണ്ടല്ലോ, ഏതായാലും കലക്ടറെക്കാളും ജില്ലയിലൊരു വേറൊരാൾ വേണ്ടതില്ലല്ലോ. കലക്ടർ അതിന്റെ ഭാഗമാണെന്നല്ലേ പറഞ്ഞു. അത് അവർ സ്വീകരിച്ചോട്ടെ നടപടികൾ, അതാ നല്ലത്.
അതെ. ഈ മണ്ണിനടിയിൽ മൃതദേഹങ്ങൾ ഈ കണ്ടെത്തുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അത് ഇപ്പം അത് കണ്ടെത്താൻ വേണ്ടി എന്തെങ്കിലും ഇപ്പോഴുള്ള സംവിധാനത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയും?
അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം വ്യക്തമായല്ലോ, നമുക്ക് അവസാനിപ്പിക്കാം. ദുരന്ത മേഖലയുമായി ബന്ധപ്പെട്ട്.